ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പതിനേഴാമത്തെ എപ്പിസോഡാണ്. ഇന്നും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുള്ള ഫോർമാറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. അതിലെ വീഡിയോ നമ്പറിനനുസരിച്ച് നിങ്ങൾ ഏത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആണ് നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത്. അധികം ഡീറ്റെയിൽസ് പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാ വീഡിയോയിലും ഇത് തന്നെയല്ലേ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് സനീഷ്, സ്ഥലം പാലക്കാടാണ്. ഇതെൻ്റെ അസീൽ പൂവനും പെടയും. ഇതൊരു വൈറ്റ് അസീലാണ്. ഇതൊരു പൊരുന്നക്കോഴിയാണ്. പൊരുന്ന മാറാൻ വേണ്ടിയിട്ട് കമ്പിക്കൂട്ടിലിട്ടിരിക്കുകയാണ്. ഇത് രണ്ട് ദിവസം മുമ്പ് വിരിഞ്ഞ അമ്മക്കോഴിയും കുട്ടികളുമാണ്. ഇത് എൻ്റെ രണ്ട് അസീൽ കുട്ടികളാണ്, ഒരു പൂവനും ഒരു പെടയും. ഇവരെല്ലാവരെയും പൊരുന്ന മാറാൻ വേണ്ടിയിട്ട് കമ്പിക്കൂട്ടിലിട്ടിരിക്കുകയാണ്. കൂട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും കയറി പതുങ്ങിയിരിക്കും. കമ്പിക്കൂട്ടിലാണെങ്കിൽ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടിട്ട് കമ്പിക്കൂട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ഒരു അസീൽ പെടയാണ്. അതിൻ്റെ കൂടെ ഒരു കോഴിയും കൂടിയുണ്ട്. ഇവർ രണ്ടുപേരിലും പൂവൻ്റെ കഴുത്ത് പിരിയുന്ന ആ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടിട്ട് മാറ്റിയിട്ടതാണ്. ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായി വരുന്നു. മരുന്നൊക്കെ കൊടുത്ത് അത് മാറി തുടങ്ങി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കഴുത്തൊക്കെ നേരെയായിട്ടുണ്ട്. ഇതെൻ്റെ രണ്ട് മാസം പ്രായമായ നാടൻ കുട്ടികളാണ്. ഇതും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. ആളിത്തിരി വില്ലനായതുകൊണ്ട് മാറ്റിയിട്ട് എല്ലാവരെയും കൊത്തി തൂവൽ പറിച്ചെടുക്കുന്നതുകൊണ്ടിട്ട് ആളെ സെപ്പറേറ്റ് ഇട്ടിരിക്കുകയാണ്. എല്ലാവരും എന്നെ കണ്ടപ്പോൾ ഓട്ടമാണ്. ഇതാണ് ഇത് നമ്മുടെ മെയിൻ കോഴിക്കൂട്. ഇതാണ്. അതിലും ഒരാൾ പൊരുന്നിരിക്കുന്നുണ്ട് ഈ ബക്കറ്റിനകത്ത്. നാളത്തെ കഴിഞ്ഞ് വിരിയും. ഇത് രാത്രി കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കാഷ്ടമൊന്നും പുറത്തേക്ക് പോവില്ല, എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ആ ഇതിലാണ് ഇവർ ഓടി നടക്കുന്നത്. ഇതവർക്ക് മുട്ടയിടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന കൂടുകളാണ്. മുട്ടയിടാൻ വേണ്ടി മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുക. ആ ഇതെൻ്റെ കരിങ്കോഴികളാണ്. അവർക്കും രാത്രി കയറി നിൽക്കാൻ ഇതേപോലെ തട്ടുണ്ട്. എല്ലാവരും അതിലാണ് കയറി നിൽക്കുന്നത്. ഒരാൾ മുട്ടയിടാൻ ഇരിപ്പുണ്ട്. ഇതെൻ്റെ അസീലിൻ്റെ ഒരു പെടയാണ്. എട്ട് മാസമായിട്ടുണ്ട്, മുട്ടയിടാറായിട്ടില്ല. ഇതവളുടെ കൂടെയുള്ള അസീൽ പൂവനാണ്. ഇതാണ് അവരുടെ കൂട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കോഴി. ഇതിനെ വാങ്ങിച്ചിട്ടൊരു നാല് മാസം കഴിഞ്ഞ്. അപ്പം അതിൻ്റെ കൂടും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഇതാണ് കോഴിക്കൂട്. പിന്നെ ഇതല്ലാതെ ഈ കോഴികളും അല്ലാതെ ഒരു വേറെ നാടൻ കോഴികളുമുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഞങ്ങളുടെ തുടക്കം ഈ ഒരു കോഴിയായിരുന്നു. ഇതിനെ മേടിച്ചിട്ടൊരു എട്ട് മാസം കഴിഞ്ഞ് ഇതിലും കൂടുതലുണ്ടായിരുന്നു, ബാക്കി കൊടുത്ത് കോഴീനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് മേടിച്ചതാണിത്. ഇത് ഞങ്ങളുടെ ഒരു നാടൻ കോഴിയാണ്.
പിന്നെ ഞങ്ങൾ ഇതിന് മുമ്പ് തുടക്കം മേടിച്ചൊരു കോഴിയുടെ കൂടായിരുന്നത്. അതിലിപ്പം ബാക്കി കോഴീനെല്ലാം കൊടുത്തു. ഇപ്പം അതിനകത്തൊരു നാലെണ്ണം ആ കൂടിനകത്തുള്ളൂ. പിന്നെ ബാക്കി കോഴികളെല്ലാം കയറുന്നത്, ബാക്കിയുള്ള കോഴികളെല്ലാം ഈ ഒരു കൂട്ടിലാണ്. പിന്നെ ഈ ഒരു കൂട്ടിലാണ് കോഴിയെല്ലാം മുട്ടയിടുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു മൂന്ന് കോഴിയെ മുട്ടയിടുന്നുള്ളൂ. അത് ഈ ഒരു കൂട്ടിലാണ്. ബാക്കിയുള്ള കോഴികൾ മുട്ടയിടാൻ ടൈമായിട്ടില്ല.
മുപ്പത് കോഴിയുള്ള
അപ്പം ഈ ഒരു കൂട്ടിലാണ് മുട്ടയിടുന്നത്. അപ്പം മൂന്ന് കൂടുണ്ട് കോഴികൾക്ക് വേണ്ടി.
ഗ്രോവറാ മേടിച്ചേക്കുന്നത്. ഓണം പ്രമാണിച്ച് ഒരു ചാക്ക മേടി ചാക്ക കാണിക്കാൻ
പിന്നെ മേടിച്ച് കോഴിത്തീറ്റ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ചാക്കാണ് കോഴിത്തീറ്റ വാങ്ങിക്കുന്നത്. അപ്പം കോഴിത്തീറ്റ
ഈ കൂട് കാണും.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കോഴിക്കൂട്.
നിന്റെ സൗണ്ട് പിന്നെ എടുത്താൽ മതി.
ഇതിനകത്ത് ഒരു രണ്ട് തട്ടൊക്കെ ആയിട്ടാണ്. പിന്നെ മൊത്തം വലയിട്ട് മൂടിയിരിക്കുകയാണ്. ഇതാണ് വേറൊരു കൂട്. അപ്പം ഇവിടെ കുറച്ച് കമ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളമാണ് കോഴിക്ക് കൊടുക്കാൻ, മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളമാണ് കൊടുക്കുന്നത് ഞങ്ങൾ. പിന്നെ കുറച്ച് കമ്പൊക്കെ വെച്ചിട്ടുണ്ട് കോഴികൾക്ക് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പം ഇവിടെ കോഴിക്കൂടിൻ്റെ ഫ്രണ്ട് മുഴുവൻ വലയിട്ടിട്ടുണ്ട്. അപ്പം എല്ലാ കോഴിക്കൂടിൻ്റെ അവിടെ വലയിട്ട്.
നീ അങ്ങനെ ഈ കോഴി അടിയിരിക്കുന്നത്.
ഞാൻ അബ്ദുൾ റഷീദ്, കണ്ണൂർ. എൻ്റെ ഒരു ചെറിയ ഫാമാണിത്. ഞാൻ മൂന്ന് കൊല്ലമായി കോഴി വളർത്തൽ ആരംഭിച്ചിട്ട്. എൻ്റെ കോഴികൾക്ക് രാവിലത്തെ ഭക്ഷണം കൊടുക്കുകയാണ്. ഞാൻ രാവിലെ ഗോതമ്പ് തലേന്ന് വെള്ളത്തിലിട്ടതും അരിയും അരിത്തവിടും കൂടി മിക്സാക്കിയിട്ടാണ് കൊടുക്കൽ. എന്നും രാവിലെ ഇങ്ങനെ കൊടുക്കും. വൈകിട്ട് ലെയർ മെഷും അരിത്തവിടും മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കൽ. എൻ്റെ അടുത്തെല്ലാം നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കോഴികൾ മുട്ടയിടാനുള്ള ബോക്സുകളാണിത്. ഇതൊരു തൊപ്പിക്കോഴിയാണ്. ഞാൻ അഴിച്ചു വിട്ടിട്ടാണ് കോഴികളെ വളർത്തുന്നത്. ഇത് എൻ്റെ ഒരു പൂവൻ കോഴിയാണ്. ഇൻക്യുബേറ്ററിൽ വെച്ച കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇതിൻ്റെയൊക്കെ അടവെച്ച കോഴിയും ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണ്. മൂന്നാഴ്ച ആയി. ഇതെൻ്റെ താറാവ് മുട്ടയിടുന്ന താറാവുകളാണ്. ഇത് താറാവുകൾക്കുള്ള കുളമാണ്. ഇത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ ഒരു മാസം എത്തിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞാൻ ഒരു മാസം എത്തിയ കുഞ്ഞുങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇത് എൻ്റെ ഫയോമിക് കോഴികളാണ്. മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഗിനിക്കോഴി അഞ്ച് മാസമായി. ഇത് എൻ്റെ ടർക്കിയാണ്. ഇതിൻ്റെ ഫീമെയിൽ നഷ്ടപ്പെട്ടു പോയി. ഇത് മെയിലാണ്. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. അമ്പത് മുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററാണ്. ഇത് ഇൻക്യുബേറ്ററിൽ വെച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരാഴ്ച പ്രായമായി. ഞാൻ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളാണ് കാണുന്നത്. എല്ലാ കോഴികളെയും ഞാൻ അഴിച്ചുവിട്ടാണ് വളർത്തൽ.
അപ്പോൾ ഇന്നത്തെ വ്യത്യസ്തമായിട്ടുള്ള ഈ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ കിട്ടിയിട്ടുണ്ടാവും. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിൽ കോഴികൾ വളർത്തുന്ന ആളുകളാണ് വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അവരിൽ നിന്നൊക്കെ പലത് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.